രാത്രിത്തോടെ ആ പ്രതീക്ഷ ഫുള്ളും പോയി. കാരണം
Hi, welcome back to my YouTube channel Nida's world. അപ്പം ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. തമ്മിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം എല്ലാവരും കൂടെ തന്ന ഒരു സർപ്രൈസ് ബർത്ത്ഡേ വ്ളോഗാണ് ഇത്. ഇതിൻ്റെ സ്റ്റോറി എന്ന് പറയുന്നത്, ഇന്നലെ മുതൽ ഞാൻ കുറേ ആഴ്ചകൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, താത്ത എൻ്റെ ബർത്ത്ഡേ ആണ്. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞാൽ താത്ത എൻ്റെ ബർത്ത്ഡേ ആണ്, ഗിഫ്റ്റ് ഞാൻ പ്രതീക്ഷിക്കുന്ന അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ ഇന്നലെ തലേ ദിവസം, ബർത്ത്ഡേൻ്റെ തലേ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു താത്ത, ഈ പ്രാവശ്യം ബർത്ത്ഡേക്ക് ഒന്നുമില്ല, സർപ്രൈസും ഒന്നുമില്ല ഇജ്ജ് വിചാരിക്കണ്ട. അത് പറഞ്ഞതിൻ്റെ ശേഷം എൻ്റെ പ്രതീക്ഷ അങ്ങോട്ട് പോയി. അങ്ങനെ ഞാൻ ബർത്ത്ഡേൻ്റെ രാവിലെ ആയി. അങ്ങനെ രാവിലെ ആയപ്പം ഇവരൊന്നുമില്ല. ഞാൻ വിചാരിച്ചു രാവിലെ എന്തെങ്കിലും ഉണ്ടാവും, പക്ഷെ ഒന്നുമില്ല. എനിക്കാകെ അത് കണ്ടപ്പം സാധാ പോലെ തന്നെ നമ്മൾ ഒരു ദിവസം എങ്ങനെ പോകുന്നു അതേപോലെ തന്നെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ വിചാരിച്ചു ഏതായാലും പരിപാടിയൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു സ്കൂൾക്ക് വേണ്ടിയിട്ട് മിഠായി കൊണ്ടുപോകാൻ. അങ്ങനെ ഞാൻ അടുത്തുള്ള കടയിൽ പോയിട്ട് മിഠായി വാങ്ങിക്കൊണ്ടുവന്ന് കുറച്ചുകൂടെ വെച്ച് കുറച്ച് സ്കൂൾക്ക് കൊണ്ടുപോയി. അങ്ങനെ സ്കൂൾക്ക് പോയി ഞാൻ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പം വന്നു. വന്നപ്പം ഇവിടെ ആരും കാണാനില്ല. അപ്പം ഞാൻ അയൽവാസിൻ്റെ വീട്ടിൽ പോയിട്ട് അവരെ വിളിച്ചു നോക്കിയപ്പോൾ ഒരു പറഞ്ഞ് ഒരു വേറൊരാവശ്യത്തിന് തിരൂർക്ക് പോയതാണ്. അങ്ങനെ ഞാൻ അയൽവാസിൻ്റെ അവിടുത്തെ വീട്ടിൽ തന്നെ ഇരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം ഒരു വന്നു. വന്നപ്പം ഞാൻ വിചാരിച്ചു പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റ് വല്ലതും. അപ്പോൾ ഞാൻ പിന്നെ പോയി നോക്കിയപ്പോൾ അവിടെ ഒന്നുമില്ല. അപ്പോൾ ആ പ്രതീക്ഷ പോയി. അങ്ങനെ പിന്നെ വന്ന പാട് ഇവർ പറഞ്ഞ് ചായൻ്റെ കടി വാങ്ങിക്കൊണ്ടുവരാൻ. അപ്പം ഞാൻ വിചാരിച്ചു ഇവരല്ലേ തിരൂരിന്ന് വന്നേ, എന്തെങ്കിലും കുടിച്ചിട്ടാവുമല്ലോ വന്നിട്ടുണ്ടാവല്. അങ്ങനെ ഇമ്മാനെ ഞാനും കൂടെ പറഞ്ഞയച്ചു. അങ്ങനെ കുറച്ച് പോവാ കുറച്ച് പോവാനുണ്ട്.
അപ്പോഴൊന്നും എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. അപ്പം എന്നോട് പറയാറുള്ളതാണ് ചായൻ്റെ കടി വാങ്ങിക്കൊണ്ടുവരാൻ. അപ്പം അതേപോലെ തന്നെ ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ പോയി.
അപ്പം പെട്ടെന്നാണ് താത്ത കോൾ ചെയ്തത്. അപ്പോൾ ഉമ്മച്ചി കുറച്ച് അങ്ങോട്ട്, ഞാൻ കുറച്ചങ്ങോട്ട് പോന്നു. ഞാൻ സ്പീഡ് വീട്ടിലെത്താലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഉമ്മച്ചി എല്ലാം വരുന്നുള്ളൂ പറഞ്ഞ്. അപ്പോഴുണ്ട് ഉമ്മച്ചി കുറച്ച് മാറി ഇരുന്നിട്ട് എന്തൊക്കെയോ പറയുന്നത്. അപ്പോൾ ഇതിന് ഇങ്ങോട്ട് തിരിഞ്ഞ പാട് ഉമ്മച്ചി ഇങ്ങോട്ട് വന്ന്.
അങ്ങനെ അപ്പോഴും ഞാൻ നല്ല സങ്കടത്തിലായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാ പ്രാവശ്യം ഇങ്ങനെ കേക്കും ചെറിയ കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ടാവും, പക്ഷെ ഇപ്രാവശ്യം താത്ത പറഞ്ഞുകൊണ്ട് തന്നെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ മുന്നേറ്റ് ഉമ്മച്ചി ഞാനും ഉമ്മച്ചിയും കുട്ടിയും കൂടെ ഇരിക്കുമ്പോൾ ഉമ്മച്ചി പറയുന്നുണ്ട്, ഒരു മുട്ടായിട്ട് മാത്രം ഈ ബർത്ത്ഡേ കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞപ്പം എൻ്റെ നെഞ്ചോട് പൊട്ടിപ്പോയി. നല്ല അത് പറഞ്ഞതിനെക്കാട്ടി നല്ല സങ്കടമായി. പിന്നെ കരയണോ വേണ്ടേ വെച്ചിട്ട് ഞാൻ മിണ്ടാതെ ഇരുന്നു. അങ്ങനെ അതിൻ്റെ ശേഷമാണ് എന്നെ പറഞ്ഞയച്ചത്. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് ഈ ബർത്ത്ഡേ സർപ്രൈസ് ഗിഫ്റ്റ്. അപ്പം ആ വീഡിയോ ഒന്ന് ബർത്ത്ഡേ വീഡിയോ കണ്ടിട്ട് വരി.
എന്തിയാ? എന്താണ് റിയാക്ഷൻ? എങ്ങനെയുണ്ട്? പ്രതീക്ഷിച്ചിന്നാ? ഏ എന്നാലും എന്താണ് പറയാനുള്ളത്? എങ്ങനെയുണ്ട്? ഇഷ്ടായാ? വാ, വരൂ, എല്ലാവരും വരൂ. നിക്ക് നിക്ക്.
അതിന് മറ്റേ വന്നിട്ട് പോയി ഇതാക്കിയാ മതി, മുറിച്ചാ മതി.
അപ്പൊ ഡ്രസ് നോക്ക്,
ഓ.
ഇഷ്ടായോ? വാ ഗൈസ്, ഇവിടെ ആകെ സാഡ് ആയിട്ടുണ്ട്. ഷോളിട് ആകെ സങ്കട കണ്ണീരായിട്ടുണ്ട് ട്ടാ. ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ. ഞങ്ങളിത് അവിടുന്ന് വരുമ്പോ തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തതാണ്. ഞങ്ങക്ക് വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് തിരൂര് പോണമെന്നുണ്ടായിരുന്നു. അപ്പൊ അതിന് പോയി വരുമ്പോഴാണ് ഞങ്ങള് ഇതൂടെ ഞങ്ങള് പ്ലാൻ ചെയ്തത് മേടിക്കാമെന്ന്. പക്ഷെ ഇവള് നാലര ആവുമ്പോത്തിന് എന്തായാലും സ്കൂള് വിട്ട് വരുമെന്ന് അറിയാം. അപ്പൊ പിന്നെ ആ ഒരു ടൈം ആവുമ്പോത്തിന് ഞങ്ങൾ ഇവിടെ എത്തി സെറ്റ് ചെയ്യാന്നുള്ളൊരു പ്ലാനായിരുന്നു. സ്കൂള് നേരത്തെ വിട്ട്, അതൊരു വല്ലാത്ത ട്രാജഡി ആയി പോയി. അപ്പൊ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
അപ്പൊ പിന്നെ എന്ത് ചെയ്തു വെച്ചാൽ ഞങ്ങൾ കാറിൽ തന്നെ ഇതൊക്കെ സെറ്റാക്കി സെറ്റാക്കിയതിന് ശേഷം ഇവിടെ കടി വാങ്ങാൻ വേണ്ടിയിട്ട് ഉമ്മാൻ്റെ കൂടെ പറഞ്ഞയപ്പിച്ചു. കടി വാങ്ങി വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഇത് ഇവിടെ ഉണ്ട് എന്നുള്ളത്.
വെറുതല്ല കടി വാങ്ങുമ്പോ ഇത്ര ധൃതി.
അപ്പൊ നമുക്ക് ഡ്രസ്സൊക്കെ ചെയ്ത് കേക്ക് കട്ട് ചെയ്യാം. മോയ്സ്ചറൈസർ ഓൾറെഡി ഇട്ടതുകൊണ്ടായിരിക്കും വേണ്ടാന്ന് അറിയണേ.
പിന്നെ പിന്നെ ഞാൻ ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു. അപ്പം ആർഭാടായിട്ടൊന്നും ഇല്ലെങ്കിലും ചെറിയൊരു മേക്കപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. ബർത്ത്ഡേ അല്ലേ, അപ്പോൾ ഒന്ന് മേക്കപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഒരു എൻ ബേബിയുടെ ഫൗണ്ടേഷൻ ഇട്ട് ഒന്ന് നന്നായി ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. ഞാനാകെ ഷോക്കിലാണ്, സർപ്രൈസ് എന്നതിൻ്റെ ഷോക്കിലാണ് നിൽക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഇവർ ഈ സർപ്രൈസ് തന്നത്. പിന്നെ ഞാൻ ഡാസ്ലറിൻ്റെ കോമ്പാക്റ്റാണ് യൂസ് ചെയ്യുന്നത്. പെട്ടെന്ന് ഒരുങ്ങാൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ വേഗം ഒരുങ്ങുകയാണ്. ശരിക്കും ഒരുങ്ങാൻ തന്നെ പറ്റുന്നില്ലായിരുന്നു.
ഇപ്പോഴാ ഒരു എക്സൈറ്റ്മെന്റ് ഷോക്ക് മാറിയില്ല, സന്തോഷം കൊണ്ടാ. ഇതാണ് നമ്മളെ ഫൈനൽ ഔട്ട്ഫിറ്റ്. പറയ് എന്തെ
നല്ല രസമുണ്ട്, ഇല്ലാത്തൊരു കളറും.
ആ ഡ്രസ്.
അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് വരുന്നത്. എങ്ങനെയുണ്ട്? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ പോയി എടുത്ത പോലെ തന്നെ അതേ ഫിറ്റിംഗ് ആണ്. ഞാൻ ഈ പാൻറ് വാങ്ങണമെന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അങ്ങനെ ആ പാൻറ് കിട്ടി. അങ്ങനെ ഞാൻ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് നമുക്ക് പറയുന്നുണ്ട് നല്ല രസമുണ്ട്, പാകമാണ്, നല്ല ഫിറ്റിംഗ് ഒക്കെ ആണെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ അതിക്ക് ഗോൾഡൻ കളറുള്ള ഷാളാണ് ഇതിൻ്റെത്. അങ്ങനെ ഞാൻ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടെ നോക്കുകയാണ് കേട്ടോ, ശരിക്കും കണ്ടിട്ടില്ലായിരുന്നു. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി നിന്നു. ഇങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു. നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു. കോക്കനട്ടിൻ്റെ ഫ്ലേവറാണ്, കോക്കനട്ടാണ് അതിനുള്ളത്. നല്ല ടേസ്റ്റുള്ള കേക്കാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ. നെക്സ്റ്റ് വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.